ജനാധിപത്യത്തെ തൊട്ടറിയാൻ കുട്ടികൾ നിയമസഭയിലേക്ക്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ആറാം അധ്യായമായ ജനങ്ങൾ ജനങ്ങളാൽ എന്ന പാഠഭാഗത്ത് നിയമസഭയിലെത്താൻ കുട്ടികൾക്ക് പ്രചോദനമായത്. പുരാതന ഗ്രീസിലെ ഏഥൻസിൽ ഉദയം ചെയ്ത ജനാധിപത്യം പിന്നീട് തിരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനങ്ങൾ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിലാണ് രൂപം കൊണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. നമ്മുടെ ഗ്രാമസഭ മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചും വിശദമാക്കുന്ന പാഠം ഭാഗത്തിൽ വായിച്ചറിഞ്ഞ ജനാധിപത്യ രീതികൾ നേരിട്ട് കണ്ടറിയാനുള്ള വഴി തേടിയാണ് അധ്യാപകരും കുട്ടികളും മണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ചെയർമാനും കൂടിയായ E T Tyson master M L A സമീപിക്കുന്നത്. എം എൽ എയുടെ ശുപാർശ പ്രകാരം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിയമസഭാ മന്ദിരവും സ്പീക്കർ ചേംബറും വിദ്യാർത്ഥികൾക്ക് സന്ദർശിക്കുവാൻ അനുമതി നൽകുകയായിരുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം പ്രധാന അധ്യാപിക ശ്രീജ വി എസ്, മറ്റു അധ്യാപികമാരായ നിമ്മി C M, Divya K S, B R C coordinator Athira C S, P T A president Ansil Punnilath എന്നിവരും ഉണ്ടായിരുന്നു.